നമസ്കാരം. നമുക്ക് കുടുംബ ഐശ്വര്യത്തിനും കുടുംബാഭിവൃദ്ധിക്കും സാമ്പത്തിക ഉന്നമനത്തിനും നമ്മുടെ കുടുംബത്തിൽ പൊതുവെ കുടുംബത്തിൽ സാമ്പത്തികം ഉണ്ടായാൽ പൊതുവെ നമുക്ക് ഐശ്വര്യം ഉണ്ടാവും അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കാർക്കും ഐശ്വര്യം ഇല്ലാത്തത്. ഇപ്പം സാമ്പത്തിക ഉന്നമനത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കൊക്കെ ആയിട്ട് ഐശ്വര്യം നൽകുന്ന ഒരു അർച്ചനയാണ് കുങ്കുമാർച്ചന എന്ന് പറയും. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെ കുങ്കുമാർച്ചനയുണ്ട്, പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ. നമ്മുടെ ഇവിടെ ഭഗവതിയുടെ അമ്പലങ്ങളിൽ കുങ്കുമാർച്ചനയുണ്ട്. ഐശ്വര്യം നൽകുന്ന സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സുമംഗലികളായ സ്ത്രീകൾക്ക്, സുമംഗലികളാകാൻ പോകുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ളൊരു അർച്ചനയാണ്. പ്രത്യേകിച്ച് നവരാത്രി സമയത്ത്, നവരാത്രി ദിനങ്ങളിലൊക്കെ കുങ്കുമാർച്ചന ദേവീക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതൊക്കെ വളരെ വിശേഷമാണ്. നമ്മൾ സ്ത്രീകൾ അത് ചെയ്യുന്നതും അത് ചെയ്യാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് കുങ്കുമാർച്ചന ചെയ്തുകൊണ്ട് ദേവി മഹാത്മ്യം ജപിച്ചു, ദേവി മഹാത്മ്യം പാരായണം ചെയ്ത് കുങ്കുമാർച്ചന നടത്തി ലഘു ചണ്ഡികാ ഹോമമൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. കുടുംബാഭിവൃദ്ധിക്ക്, കർമ്മ തടസ്സത്തിന്, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് ഇവയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് കുങ്കുമാർച്ചന ചെയ്യാൻ പറ്റും. കുങ്കുമാർച്ചന എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും കർമ്മ തടസ്സത്തിനും മറ്റ് ഗുണങ്ങൾക്കും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ നാളെ ഓരോരുത്തർ വിളിച്ചു ചോദിക്കും, കുങ്കുമാർച്ചന ചെയ്താൽ മാത്രം മതിയോ, സന്താനങ്ങൾ ഉയരാൻ വേറൊന്നും ചെയ്യേണ്ടതില്ലേ എന്ന്. താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, താല്പര്യമില്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ഹൈന്ദവാചാരപ്രകാരം നമ്മൾക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നൊരു ശാസ്ത്രമാണ്. ഹൈന്ദവർ ഉൾക്കൊള്ളേണ്ടത് ആചാരങ്ങളുണ്ട്. ആചാരങ്ങളും ആ രീതികളും പാരമ്പര്യങ്ങളും നമ്മൾ മുറുകെ പിടിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. പക്ഷേ അതിനെയൊക്കെ നിഷേധാത്മകമായിട്ട് കാണാൻ ശ്രമിച്ചാൽ സന്താനങ്ങൾക്കും നിഷേധാത്മകമായിട്ട് തന്നെ പലതും സംഭവിച്ചു പോവാം. അതുകൊണ്ട് ചന്ദ്രൻ, ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ അതിവിശേഷമായിട്ട് ചന്ദ്രൻ, ചൊവ്വ, ശുക്രൻ, കേതു ഇവയൊക്കെ ഈ ദശാകാലങ്ങളിലൊക്കെ നിങ്ങൾ കേതുവൊക്കെ വളരെ മോശമായിട്ടുള്ള ദശാകാലമാണ്. ചന്ദ്രൻ ചിലപ്പോൾ പക്ഷഫലമുള്ള ചന്ദ്രനാണെങ്കിൽ ചന്ദ്രദശാകാലം 10 വർഷം മോശമാവാം. കുജദശാകാലം 6 വർഷം, കുജന് മൗഢ്യം ഉണ്ടെങ്കിൽ കുജദശാകാലം വളരെ ശോചനീയമായിരിക്കാം. ശുക്രന് മൗഢ്യം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാലങ്ങളിലൊക്കെ 20 വർഷം ശുക്രദശാകാലമൊക്കെ നമുക്ക് എന്താണ് കുങ്കുമം കൊണ്ട് അർച്ചന നടത്തുകയും പൂജ ചെയ്ത കുങ്കുമം തിലകം തൊടുന്നതുമൊക്കെ വളരെ നല്ലതാണ്. സുമംഗലികളായ സ്ത്രീകൾ നെറ്റിയിലും അതുപോലെ തന്നെ സീമന്തത്തിലും സീമന്തരേഖയിലൊക്കെ കുങ്കുമം തൊടുന്നു. അത് നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ കല്യാണം കഴിഞ്ഞു എന്നറിയുന്നത് തന്നെ സീമന്തരേഖയിൽ സിന്ദൂരം കണ്ടിട്ടാണ്. കുങ്കുമം തിരുനെറ്റിയിൽ കുങ്കുമം, റെഡ് കുങ്കുമം തൊടുക, സീമന്തരേഖയിൽ സുമംഗലിമാർ പ്രത്യേക കുങ്കുമം അണിയുക, ഇതൊക്കെ തന്നെ ദേവീ സമേതനായിട്ടുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് കുങ്കുമാർച്ചന നടത്തുക, ഇതൊക്കെ നമുക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ തലമുറയ്ക്കും സന്താനങ്ങൾക്കും കുടുംബത്തിനുമൊക്കെ ഐശ്വര്യമുണ്ടാകും. പ്രത്യേകിച്ച് ഈ നവരാത്രി ദിനത്തിൽ, നവരാത്രി ദിവസങ്ങളിൽ കുങ്കുമാർച്ചന നടത്തുന്നത് വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യം തന്നെയാണ്.